എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മേക്കപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ഒരുപാട് പേരെന്നോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വീഡിയോയെക്കുറിച്ചും മേക്കപ്പിനെ കുറിച്ചും ഒക്കെ ചോദിക്കുകയും ചെയ്തു. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അതിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഏതാ, അതിൻ്റെയൊക്കെ ലിങ്ക് തരാമോ എന്ന്. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഷോപ്പിൽ പോയിട്ടാണ്. അപ്പം ഞാൻ സെഫോറയിൽ നിന്നാണ് എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഒട്ടുമിക്കതും. പിന്നെ ഈ ബ്രാൻഡഡ് ഐറ്റംസ്, ഡിയോറിൻ്റെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ, പെർഫ്യൂംസ്, ഡിയോറിൻ്റെ മേക്കപ്പ് ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ലിങ്ക് തരേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അതിൻ്റെ. അപ്പം നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റിൻ്റെ പേര് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഞാനത് നോക്കിയായിരുന്നു. അപ്പോൾ ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്ക് സെയിം സാധനം വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളതിൻ്റെ നെയിം വെച്ചിട്ട്, പേര് വെച്ചിട്ട് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ അത് എന്നോട് ചോദിച്ചത് കൊണ്ട് തന്നെ ഞാനത് അതിൻ്റെ തന്നെ മാത്രമായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാകുമ്പം അവർക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ ഫേസ് ക്ലീനാക്കി വെക്കുക എന്നുള്ളതാണ്. എങ്കിലാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മേക്കപ്പിനൊരു പെർഫെക്ഷനും ഭംഗിയും കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ആദ്യമായിട്ട്, അപ്പം മേക്കപ്പിന് ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം ഞാൻ ഉപയോഗിക്കണ ഫേസ് വാഷ് ഇത് ഹിമാലയയുടെ നീമിൻ്റെ ഫേസ് വാഷാണ്. ഇത് കാണാൻ പറ്റുന്നില്ല അത് തോന്നുന്നല്ലേ, ദൂരെ പിടിച്ചാൽ ഹിമാലയയുടെ നീമിൻ്റെ ഫേസ് വാഷ്. അതിലിങ്ങനെ പിന്നെ നമ്മുടെ നീമിൻ്റെ ആര്യവേപ്പിൻ്റെ ഇലയുടെ പടവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ജെല്ലി ടൈപ്പ്, അതെ ഒരു ജെല്ലി ടൈപ്പ് ഫേസ് വാഷാണ് കേട്ടോ. ഇതാണ് ഞാൻ ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യണത്. പിന്നെ ഞാൻ ഇടയ്ക്ക് വേറെ ബ്രാൻഡുകളൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ഞാനൊന്ന് മാറ്റിയും കൂടെ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഞാൻ മറ്റ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ അതെ നിവ്യ സോഫ്റ്റ്. ഇതാണ് എൻ്റെ മോയ്സ്ചറൈസർ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. എങ്കിലും എനിക്ക് ഒരുപാട് കാലമായിട്ട്, ഒരു 20 വർഷമായിട്ട് ഞാൻ തൈറോയിഡിൻ്റെ മെഡിസിൻ കഴിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നൊക്കെ കൂടുതലും ഡ്രൈ സൈഡിലേക്കാണ് കൂടുതൽ പോണത്. അതായത് എൻ്റെ വെള്ളം കൂടിയുടെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ സ്കിൻ കൂടുതൽ ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ, നിവ്യ സോഫ്റ്റ് ഈ മോയ്സ്ചറൈസർ. പിന്നെ മോയ്സ്ചറൈസറിന് ശേഷം ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കണത് കാണിച്ചു തരാം. ഇതേ ബനാന ബോട്ടിൻ്റെ ഈ സൺസ്ക്രീനാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, അതെ ബനാന ബോട്ടിൻ്റെ ഈ സൺസ്ക്രീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ സൺസ്ക്രീനൊക്കെ വാങ്ങുമ്പോഴും നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് ഉള്ളത് വേണം വാങ്ങിക്കാനായിട്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് കാണണം എന്നുള്ളവർക്ക് അത് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസറിങ്ങും കഴിഞ്ഞു, സൺസ്ക്രീനും കഴിഞ്ഞു. പിന്നെ ഞാൻ മേക്കപ്പിനായിട്ട് ഉപയോഗിക്കുന്നത് ഡിയോറിൻ്റെ പ്രൈമറാണ് കേട്ടോ. ദേ ഇതാണ് ഡിയോറിൻ്റെ പ്രൈമർ.
ഇത് കണ്ടോ, ഫോർ എവർ ഗ്ലോബൽ, ഇതാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇനി അതിൻ്റെ ഇതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പൊടിക്കിട്ട് കൊടുത്താൽ മതി. ശരിക്കും നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടല്ലോ, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേക്കപ്പ് ചെയ്തില്ലേലും നല്ല അടിപൊളി ഭംഗിയായിട്ട് നമ്മുടെ മുഖം നല്ല ഭംഗിയായിട്ടായിരിക്കും കാണാനായിട്ട്. അത്രയ്ക്ക് നല്ല ഒരു സാധനമാണ് കേട്ടോ ഇതിൻ്റെ ഈ ഡിയോറിൻ്റെ ഈ പ്രൈമർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മുന്നേ വേറെ ഒരു പ്രൈമറായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതിപ്പോൾ ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഈ പ്രൈമർ വന്നത്. അപ്പോൾ ഈ പ്രൈമർ അടിപൊളി പ്രൈമറാട്ടോ. നമ്മൾ ഇച്ചിരി പൈസ മുടക്കിയിട്ട് നല്ല സാധനങ്ങൾ വാങ്ങിച്ചാലും നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കേണ്ട വരുന്നില്ല. ഇതുപോലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നും സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് വാങ്ങിക്കാണ്ട് നമുക്ക് കുറച്ച് പ്രോഡക്റ്റ് കൊണ്ട് നല്ല ഭംഗിയിൽ മേക്കപ്പ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്ന ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു ഏതാണ് ഷെയ്ഡ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഫൗണ്ടേഷൻ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് എൻ്റെ സ്കിന്നിന് വെച്ചിട്ട് ഇതൊരു ഇച്ചിരി ലൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ അനുസരിച്ചിട്ട് ഇച്ചിരി ഡാർക്കനായിട്ടുള്ള ഷെയ്ഡ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അത് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയതിന് ശേഷം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇഫക്റ്റ് വരും. അപ്പം നമ്മുടെ സ്കിന്നുമായിട്ട് അത് ചേർന്ന് കഴിയുമ്പോഴത്തേട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. പക്ഷേ ഇത് ഇച്ചിരി ലൈറ്റ് ഷെയ്ഡാണ്, എങ്കിലും ഞാൻ വളരെ കുറച്ച് മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ ഇത് കേട്ടോ. ഇതാണ് അതിൻ്റെ ടെക്സ്ചറൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഇതുണ്ടോ, Forever 4W warm, അതാണ് അതിൻ്റെ ഷെയ്ഡ് കേട്ടോ. പിന്നെ ഞാൻ ഇത്ര ഇടാറുള്ളൂ ശരിക്കും മേക്കപ്പ് ഇങ്ങനെ മുഖത്തേക്ക് നമ്മുടെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് ഇത് അധികം ഗ്ലോയി ആയിട്ട്, എനിക്ക് ഇച്ചിരി ഗ്ലോയി ആയിട്ട് നിൽക്കണതാണ് ഇഷ്ടം. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരുപാട് ഗ്ലോയി ആയിട്ട് എൻ്റെ ഫേസ് നിൽക്കാറില്ല. എങ്കിലും എനിക്ക് കുറച്ചൊരു ഗ്ലോയി ആയിട്ട് നിൽക്കണതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് വേറെ പൗഡറുകളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം നിങ്ങൾക്കൊരു മാറ്റ് ഫിനിഷാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് പൗഡറും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ, കോമ്പാക്ട് പൗഡറോ അല്ലെങ്കിൽ ട്രാൻസ്ലൂസൻ പൗഡറോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു മാറ്റ് ഫിനിഷോട് കൂടി ഇരുന്നോളും. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചത് ഞാൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പം ലിപ്സ്റ്റിക്ക് അതിനകത്ത് ഞാൻ ഉപയോഗിച്ചത് ഇത് കണ്ടോ, കിക്കോടെ ഈ ലിപ്സ്റ്റിക്കാണ്. ഇത് രണ്ട് സൈഡിൽ നമുക്ക് ഒരു സൈഡിൽ ലിപ്സ്റ്റിക്കും ഉണ്ട്, പിന്നെ ഇതിൽ ലിപ് ഗ്ലോയും ഉണ്ട്. അപ്പോൾ ഇത് ഉള്ളതാണ് ഇതിൽ ഇത് രണ്ടും ഉള്ള ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 121 എന്നാണ് കേട്ടോ. 121 ആണ് ഇതിൻ്റെ നമ്പര്. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ? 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 121 ആണ് ഇതിൻ്റെ നമ്പർ കേട്ടോ.
ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാനൊരു ബേസ് ഷെയ്ഡായിട്ട് എൻ്റെ ലിപ്സിൽ ഇട്ടതിന് ശേഷം ഞാൻ ഡിയോറിൻ്റെ ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്. ഇതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഇതൊരു മാറ്റ് ഫിനിഷാണ്. ഇതിൻ്റെ നമ്പർ 400 ആണ്. ഇതേ ഈ ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ അതിൻ്റെ പുറത്തെന്ന് പറഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ ഇതിൻ്റെ സൈഡിലൊരു ഷെയ്ഡ് കൊടുക്കാനായിട്ട് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ഈ ലിപ് ജെല്ല് ഞാനതിൻ്റെ പുറത്തേക്ക് ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കും. പിന്നെ അത് പോകത്തില്ല കേട്ടോ. നമ്മൾ രാവിലെ മേക്കപ്പ് ചെയ്തിട്ട് പോയാൽ നമ്മൾ ഫുഡൊന്നും കഴിച്ചാലൊന്നും അത് പോകത്തില്ല. അത് നന്നായിട്ട് ഒരു ഞാൻ ഒരുപാട് ഇങ്ങനെ ഡാർക്കായിട്ട് ലിപ്സ്റ്റിക് ഇടാറില്ല. ഒരു ചെറിയൊരു നോർമൽ ഷെയ്ഡിലാണ് ഇടുന്നത്. അതങ്ങനെ തന്നെ നിന്നോളും. ഇത് രണ്ടും ഭയങ്കര നല്ല പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് ചെയ്യണ ഒരു പ്രൊഡക്റ്റ് അല്ല ഈ ഡിയോറിൻ്റെ ലിപ്സ്റ്റിക്ക്. പക്ഷേ ഇതിൻ്റെ കൂടെ ഞാനത് രണ്ടും കൂടെ മിക്സ് ചെയ്താൽ, അപ്പം നിങ്ങൾക്ക് ഇത് മേടിക്കണം എന്നില്ല, ഇതിന് വില കൂടുതലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് പിന്നെ ലിപ്സിൻ്റെ സൈഡിൽ ഡാർക്കായിട്ട് ഇത് ഷെയ്ഡ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിപ് ലൈനർ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡുള്ള ലിപ് ലൈനർ വാങ്ങിച്ചാലും മതി. അതിൻ്റെ പുറത്തേക്ക് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരുന്നോളും. പിന്നെ എനിക്ക് വേറൊരു ലിപ്സ്റ്റിക്കും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അത് ഇതേ റിമ്മലിൻ്റെ ഈ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഭയങ്കര നല്ലതാണ്. ഇതാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതും പോകത്തില്ല, നല്ല ടിൻറ്റഡാണ്. ഇതങ്ങ് നമ്മൾ ഇതുപോലെ രാവിലെ ഇട്ടാൽ വൈകുന്നേരം വരെ ഇത് നിന്നോളും. വേറെ ഒന്നും ഇടുകയും ചെയ്യേണ്ട കാര്യമില്ല. ഇതിങ്ങനെ നിന്നോളും നമ്മുടെ ലിപ്സിൽ. അപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മേക്കപ്പ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മുടെ ലിപ്സിലേക്ക് ശകലം വാസലിനൊക്കെ പുരട്ടി വെക്കുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ വാസലിന് ലിപ് ജെല്ലോ അല്ലെങ്കിൽ ലിപ് ബാമോ വാസലിനൊക്കെ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇത് കണ്ടോ, അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. ഈ കൊക്കോ ബട്ടറുള്ള വാസലിൻ നല്ല സൂപ്പറാട്ടോ നമ്മുടെ ലിപ്സ് ഡ്രൈ ആവാതിരിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇത് ഇടുന്നതിന് ജസ്റ്റ് മുന്നേ അത് നമ്മുടെ ലിപ്സിൽ നിന്ന് അങ്ങ് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ നിന്നുള്ളത് കണ്ടോ, എൻ്റെ ലിപ്സിൽ ഞാനിപ്പം ചെറുതായിട്ടാണ് ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇങ്ങനെയാണ് ഇടാറുള്ളൂ, ഒരുപാട് ഡാർക്കായിട്ട് ഞാൻ ഇടാറില്ല. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുവാണേലും അതുവരെ നിന്നോളും. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണ ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഇത്. ഇതിന് നമ്പരും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്പരൊന്നും ഇതേ കാണാനില്ല കേട്ടോ. ലാസ്റ്റിംഗ് മെഗാമാറ്റ് എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അപ് ടു 16 അവർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് കറക്റ്റാണ് കേട്ടോ. നല്ലോണം നിൽക്കണ ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ മറ്റേതൊന്നും വാങ്ങിക്കാൻ നിങ്ങൾക്ക് പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചാലും അടിപൊളി ലിപ്സ്റ്റിക് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ് അത്. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമാണ് കേട്ടോ എൻ്റെ ഐബ്രോ പെൻസിലിനെ കുറിച്ച്. അപ്പം ഇതാണ്, ഇത് ബെനഫിറ്റിൻ്റെ ഐബ്രോ പെൻസിലാണ് കേട്ടോ. പ്രിസൈസ്ലി my bro pencil എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. തിരിച്ച് കാണിക്കാം. ദേ ദേ പ്രിസൈസ്ലി my bro pencil എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പിന്നെ ഇത് നല്ല സൂപ്പർ ഐബ്രോ പെൻസിലാണ് ഇത്. അതുപോലെ ഇതിൻ്റെ ബാക്കിലൊരു ബ്രഷൊക്കെ ഉണ്ട്, നമുക്ക് നമ്മുടെ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട്. അതുപോലെ ഇതിൻ്റെ നിബ്ബ് കണ്ടോ, ഭയങ്കര കുഞ്ഞത്, തിന്ന. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ പോലെ തന്നെ നമുക്ക് എഴുതാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഭയങ്കര തിന്ന. അപ്പോൾ ഇത് ഞാൻ ബ്ലാക്ക് അല്ല ബ്രൗൺ ആണ് മേടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഹെയറിൻ്റെ കളറ് അനുസരിച്ചിട്ട് വേണം എപ്പോഴും ഐബ്രോ പെൻസിൽ സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ ഞാനിത് പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. ഞാൻ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് അതിൻ്റെ തന്നെ നോർമലായിട്ടുള്ള ഒരു പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതും ബെനിഫിറ്റിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ പെൻസിൽ പോലെ തന്നെയാണ്. ഞാൻ മറ്റേതിൽ പറഞ്ഞായിരുന്നല്ലോ, ഇത് ഭയങ്കര ആയുർവേദിക് പോലത്തെ ഒരു സ്മെല്ലാണ് എനിക്ക് തോന്നാറ്. ഭയങ്കര നല്ല പെൻസിലാണ് കേട്ടോ ഇത്. ഇതാണ് ഞാൻ ഇപ്പം എഴുതിയിരിക്കണതും ഈ പെൻസിൽ വെച്ചിട്ടാണ്. ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസവും അല്ലെങ്കിൽ അത്യാവശ്യത്തിന് പുറത്തേക്കൊക്കെ പോകുന്ന ദിവസവും രാത്രിക്കൊക്കെ കിടക്കുന്നതിന് മുന്നേ ഞാൻ ഐബ്രോ എഴുതിയിട്ടാണ് കിടക്കാറ്. അപ്പം അന്നേരമൊക്കെ ഉപയോഗിക്കണേ ഇത്. ഇതിൻ്റെ പുറകിലും ബ്രഷൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാ. ഇത് കുറേ നാളായി വാങ്ങിച്ചിട്ട് ഞാനിത് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും അടിപൊളി ഒരു പെൻസിലാണ്. ഇപ്പോൾ നമുക്ക് മറ്റേത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇത് അതിനേക്കഴിഞ്ഞ് ഇച്ചിരി കൂടെ വില കുറവാണ്. ഇത് വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ ഐബ്രോ നല്ല ഭംഗിയായിട്ട് തന്നെ എഴുതാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അത് രണ്ടുമാണ് എൻ്റെ ഐബ്രോ പെൻസിൽ. പിന്നെ അടുത്തത് ഞാൻ കണ്ണെഴുതണതാണ് കേട്ടോ. കണ്ണെഴുതണത് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ കണ്ണെഴുതണ പെൻസിലല്ല, ഇതാണ് കേട്ടോ. ഇതേ ഇത് നമ്മുടെ ഹിമാലയയുടെയാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എന്താന്നാ പറയുന്നത്, കൺമഷി. നമ്മുടെ ആയുർവേദിക് കൺമഷിയൊക്കെ പോലെ തന്നെ ഇതിനൊരു സ്മെല്ലൊക്കെ ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതിനൊരുപാട് വിലയില്ല, പക്ഷേ ഇത് നല്ലൊരു പെൻസിലാണ്. അപ്പം ഞാൻ ഇവിടെ ജസ്റ്റ് ഞാൻ പുറത്തേക്കൊക്കെ പോവുമോ അല്ലെ വീട്ടിലിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ കണ്ണെഴുതുന്നത് ഇത് വെച്ചിട്ടാണ് കേട്ടോ. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ മേക്കപ്പിൻ്റെ സമയത്ത് ഞാൻ മറ്റേത് വെച്ചൊക്കെ തന്നെയാണ് എഴുതുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ലാക്മേയുടെ kajal pen, black, deep black. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഇതാണ്, എല്ലാവർക്കും അറിയാലോ. ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഡിയോറിൻ്റെ തന്നെ ഒരു ചെറിയ ഒരു ബ്ലൂ ഇതും കൂടി ഉണ്ട് കേട്ടോ. അതെ, ഐലൈനർ പെന്നും കൂടിയുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ I shadow ആയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞാനിങ്ങനെ പൊക്കത്തിലധികം എഴുതാറില്ല. അപ്പം ഞാനിത് പൊക്കത്തിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നല്ല ഭംഗിയാണ്. ഇത് കണ്ടാൽ ബ്ലാക്ക് പോലെ ഇരിക്കും, പക്ഷേ ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ എന്താണ്, പിന്നെതാ ഈ ഡിയോറിൻ്റെ തന്നെ ഒരു എന്താ മസ്കാര, ഡിയോറിൻ്റെ തന്നെ ഒരു മസ്കാരയും കൂടെ ഉണ്ട്. ഇതേ ഞാൻ പക്ഷെ മസ്കാരയൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. വല്ലപ്പോഴും ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയാൽ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പാർട്ടിക്കോ അങ്ങനെ രാത്രിക്കൊക്കെ പാർട്ടിക്കോ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കാറുള്ളതാണിത്. കണ്ടോ, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ മറ്റേ അത് വരെയാ എൻ്റെ ശരിക്കുള്ള മേക്കപ്പ് ഇടലുള്ളൂ. ഞാൻ പിന്നെ ബ്ലഷും കാര്യങ്ങളും ഐ ഷാഡോസും അങ്ങനെയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ ഇത്രയാണ് ചെയ്യാറുള്ളത്. അതിൽ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അത്രയും തന്നെ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയുള്ള മേക്കപ്പായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത്രയും മതിയെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഒരു നാച്ചുറൽ ലുക്കും ഭംഗിയുള്ള ഒരു മേക്കപ്പ് ഇട്ടു എന്ന് നമുക്ക് ഒരു ഫീലും വരും, ഒരു നാച്ചുറൽ ലുക്കും അത് ഇട്ട് കഴിയുമ്പോൾ കിട്ടും. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ചോദിച്ചവർക്കെല്ലാവർക്കും ഇത് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളിച്ചിരി നല്ല ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാ സാധനങ്ങളും ഒരുപാട്, അതുപോലെ നമ്മൾ ഈ വില കുറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടും ഓഫറിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എക്സ്പയറിയോട് അടുത്ത് നിൽക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുമ്പോഴും നമ്മൾ വിചാരിക്കണം നമ്മുടെ സ്കിന്ന് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ. എങ്കിലേ നമുക്ക് നാളെ നമുക്ക് ഭംഗിയായിട്ടിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ മരിക്കണോടം വരെ നമുക്ക് സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണ്ടേ. അപ്പം നമ്മളിച്ചിരി പൈസ മുടക്കിയിട്ടാണല്ലേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ നല്ല സാധനങ്ങളല്ലേ വാങ്ങിച്ച് കഴിക്കണത്. അപ്പം അതുപോലെ തന്നെ നല്ല സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുവാണെന്നുണ്ടെങ്കിൽ അതത്രയും നല്ലതായിരിക്കും. എല്ലാവർക്കും പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം പറ്റുന്നവരൊക്കെ ചെയ്യുക. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ സെഫോറയിൽ നിന്നാണ് വാങ്ങിക്കണതെന്ന്. അങ്ങനെ നമ്മൾ സെഫോറയിൽ നിന്ന് വാങ്ങിക്കുമ്പം ഉള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ അവരുടെ ഒരു മെമ്പറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് വാങ്ങിക്കുന്നതിനനുസരിച്ച് നമുക്ക് പോയിന്റ്സ് ഉണ്ടാവും. അങ്ങനെ പോയിന്റ്സ് ഉള്ളപ്പോൾ ഇത് ഇവരുടെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് മിസ് ഡിയർ എന്ന് പറഞ്ഞ ഡിയറിൻ്റെ ഒരു പെർഫ്യൂമാണ്. കുഞ്ഞിയൊരു പെർഫ്യൂമാണ് ഇതിനകത്ത്, എങ്കിലും അതിനകത്ത് പെർഫ്യൂംസ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ പെർഫ്യൂംസുകൾ ഇങ്ങനെ നമുക്ക് സാമ്പിൾ പെർഫ്യൂംസ് കിട്ടും. ഇത് കണ്ടോ, സാമ്പിൾ പെർഫ്യൂംസ് കിട്ടും. ഡിയറിൻ്റെ തന്നെ ഇതാ ക്രീം, ഇത് ക്രീമാണേ കണ്ടോ, ഇത് ക്രീം കിട്ടും. അതുപോലെ തന്നെ ഇത് അവരുടെ ഇതൊക്കെയാണ് കേട്ടോ, ഇത് സിറംസ് ഒക്കെയാണ്. പക്ഷെ ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ സിറംസ് ഒന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇതൊക്കെ പൊട്ടിച്ചിട്ട് പോലുമില്ല അവരെനിക്ക് തന്നിട്ട്. നമ്മൾ ഓരോ പർച്ചേസിന് പോകുമ്പോഴും അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത് കേട്ടോ. ഇതുപോലത്തെ ഒരു 3-4 ഫേസ് മാസ്ക് തന്നിട്ടുണ്ടായിരുന്നു, മാസ്ക് ഷീറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞാൻ ഉപയോഗിച്ചു. അതിൻ്റെ വീഡിയോയും ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ ഇത് അതുപോലെ തന്നെ ഇതുമൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കേട്ടോ.
ഇത് കണ്ടോ, ഇതും ഇങ്ങനത്തെ എന്തൊക്കെയോ സിറംസോ ഡേ ക്രീമോ നൈറ്റ് ക്രീമോ അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെയാണ്. ഇതൊന്നും ഞാൻ ഇതുവരെ പൊട്ടിച്ചു നോക്കിയിട്ടൊന്നുമില്ല. ഇത് ഞാൻ തുറന്നു നോക്കി, പക്ഷെ ഒന്നും പൊട്ടിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. മുന്നേ ഞങ്ങൾ വാങ്ങിച്ച സമയത്ത് കിട്ടിയതാണ് ഇത് കേട്ടോ. അതേ നോക്കട്ടെ, ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്ക് പിന്നെ നല്ല കമ്പനിയുടെ ആണെന്ന് പറഞ്ഞാലും ഞാൻ ഈ സാധനങ്ങളൊന്നും അങ്ങനെ ഇതുവരെ ഫേസിലായിട്ട് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നാളെ എനിക്ക് ഉപയോഗിക്കണമെന്ന് തോന്നി ഉപയോഗിക്കുമോന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ പിന്നെ നല്ല ഷോപ്പുകളിൽ നിന്ന്, ബ്രാൻഡഡ് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അവരിതുപോലെ ഒരുപാട് നല്ല സാധനങ്ങൾ നമുക്ക് തരും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ല കമ്പനിയുടെ നല്ല സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അതൊരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.